ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുഖം നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഇപ്പോൾ നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുന്ന ടൈമിൽ മുഖമാകെ ഡള്ളായി കിടക്കുകയാണെങ്കിലും ബ്രൈറ്റ്നെസ്സൊക്കെ കുറഞ്ഞ് ആകെ ഒരു കരിവാളിപ്പൊക്കെ ആയി കിടക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും ആ ബ്രൈറ്റ്നെസ്സൊക്കെ നന്നായിട്ട് വീണ്ടെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും, നല്ല ഗ്ലോ വരുത്താനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. മുഖത്ത് വെയിലൊക്കെ തട്ടിയിട്ട് നന്നായിട്ട് കരുവാളിപ്പൊക്കെ ആയിട്ട് കറുത്ത് പോയിട്ടുണ്ടെങ്കിലും ആ കരുവാളിപ്പിനെയൊക്കെ മാറ്റിയിട്ട് മുഖം നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഫീഡ്ബാക്ക് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ഈ പാക്ക് ഉണ്ടാക്കുന്ന രീതി എന്നും എങ്ങനെയാണ് യൂസാക്കേണ്ട രീതി എന്നൊക്കെ ഫുൾ വീഡിയോസും കാണാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതുപോലൊരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. നല്ലൊരു അടിക്കട്ടിയുള്ള ഫ്രൈ പാനാണ് നമുക്ക് വേണ്ടത്. അതിലേക്ക് ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ചേർക്കാത്ത പാലായിരിക്കണം ഒഴിച്ചു കൊടുക്കേണ്ടത്. പാല് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തിന് നിറം കൂട്ടാനും നല്ലൊരു ക്ലെൻസിങ്ങും കൂടിയാണ്, മുഖം നല്ല സോഫ്റ്റ് ആക്കാനൊക്കെ സഹായിക്കും കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റൈസ് പൗഡറാണ് ചേർക്കുന്നത്. തരിയില്ലാത്ത നമ്മുടെ നൈസ് പത്തിരിയുടെ പൗഡറാണ് കേട്ടോ ചേർത്തത്. ഈ അരിപ്പൊടി നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തിൻ്റെ നിറം കൂട്ടാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ചെയ്യാനും നല്ലൊരു ക്ലെൻസിങ്ങും കൂടിയാണ് റൈസ് പൗഡർ. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് ഈ കട്ടകളൊക്കെ ഉണ്ടാകുമല്ലോ അരിപ്പൊടിൻ്റെ, അതെല്ലാം മിക്സാക്കി എടുക്കണം. എന്നിട്ട് നമുക്കിതിനെ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ നമ്മൾ തീ കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. കൈവിടാതെ വേണം ഒന്ന് കുറുക്കിയെടുക്കാൻ. കൈ വിട്ട് കഴിഞ്ഞാൽ അത് കട്ട കൊത്തും. കട്ട കൊത്താതെ വേണം നമുക്കൊരു കുറുക്ക് പോലെ ഒന്ന് ആക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഒരിക്കലും കൈവിടരുത്. കൈവിടാതെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. ഇത്രയും ഇതുപോലെയാണ് ആക്കിയെടുക്കേണ്ടത് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് വന്നിട്ട് ഒരു മൂന്നാൾക്കുള്ള ഒരു പാക്കാണ് അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരാൾക്കുള്ളതാണെങ്കിൽ അരിപ്പൊടിയും പാലൊക്കെ ഒന്ന് ക്വാണ്ടിറ്റി കുറച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് കോഫി പൗഡറാണ്. ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ചേർക്കുന്നത്, ബ്രൂവിൻ്റെ. അതിലേക്ക് ഒരു രണ്ട് രൂപയുടെ പാക്കറ്റാണ് കേട്ടോ. അത് മുഴുവനായിട്ടും അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ എടുക്കുക. ഏത് കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
കോഫിൻ്റെ പൗഡർ നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, വെയിൽ കൊണ്ട കരിവാളിപ്പ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ല ഗ്ലോ വരുത്താനും നല്ല തിളക്കം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കോഫി പൗഡർ. അപ്പോൾ കോഫി പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്താനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം മാത്രം ആ ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇതിലേക്ക് ചേർത്താൽ മതി. തൈരാണ് ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്താൻ പോകുന്നത് കേട്ടോ. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. തൈര് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് സോഫ്റ്റ് ആക്കാനും നിറം കൂട്ടാനും ഒരു നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻസും കൂടിയാണ് തൈര്. മുഖത്തിന് സോഫ്റ്റ് ആക്കിയിട്ട് നന്നായിട്ട് ഗ്ലോ വരുത്താനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. മുഖത്തും മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കരുത്, കഴുത്തിലും കൂടി ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ മുഖം ഒരു കളറ്, നമ്മുടെ കഴുത്തൊരു കളറായിട്ട് വരും. അപ്പോൾ മുഖത്തും കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് നമ്മുടെ ഫേസിൽ അങ്ങനെ തന്നെ വെക്കുക കേട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രം നമുക്കിതൊന്ന് കഴുകിക്കളയാം. സാധാരണ വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. ഈ ഒരു പാക്ക് എപ്പോഴൊക്കെ യൂസ് ആക്കണം പറഞ്ഞാൽ നിങ്ങളൊരു വീക്കിൽ രണ്ടോ മൂന്നോ തവണ യൂസ് ആക്കുക. ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്താണ് യൂസ് ആക്കുന്നതെങ്കിൽ തലേ ദിവസം രാത്രി യൂസ് ആക്കുക കേട്ടോ. ഈ ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് മുഖമാകെ ഡള്ളായി കിടക്കുകയാണെങ്കിൽ ഈ ഒരു പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ മുഖത്തിൻ്റെ ഡൾനെസ്സൊക്കെ മാറ്റിയിട്ട് മുഖം നന്നായിട്ട് ബ്രൈറ്റ്നസ് കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ വരുത്താനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തലേന്ന് രാത്രി യൂസ് ആക്കുക. അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ പുറത്ത് പോകുന്നവരാണെങ്കിലും വീക്കിലൊരു മൂന്ന് തവണ യൂസ് ആക്കുക. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ കറുത്ത പാടുകളൊക്കെ റിമൂവ് ചെയ്തിട്ട് മുഖം നന്നായിട്ട് നിറം കൂട്ടാനും കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഒരു പ്രാവശ്യം യൂസാക്കി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. എനിക്ക് കിട്ടിയിട്ടുണ്ട് നല്ല റിസൾട്ട്. അപ്പോൾ നിങ്ങളതൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മതി. ഞാനിപ്പോൾ കഴുകി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കഴുകി കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. ഞാൻ ഇട്ട ഭാഗവും ഇടാത്ത ഭാഗവും കൂടി ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനലായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ ഈ റിസൾട്ടിനെ പറ്റിയിട്ട്. അപ്പോൾ യൂസാക്കി നോക്കിയിട്ട് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഫീഡ്ബാക്ക് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, thank you, thanks for watching.